ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അജീഷാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഇടിഞ്ഞമലയാണ്. ഇടിഞ്ഞമല എന്ന് പറയുന്നത് ശരിക്കും ഇടുക്കിയിലെ കട്ടപ്പനയ്ക്ക് അടുത്തുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ. വളരെയേറെ പ്രത്യേകത ഉണ്ട് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇടിഞ്ഞമല വഴി എന്ന് പറയുന്ന അടിപൊളി വഴിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യേണ്ട നല്ല സുന്ദരമായിരിക്കുന്ന ഒരു വഴിയാണ്. അപ്പോൾ ആ ഗ്രാമത്തിൻ്റെ കാഴ്ചകളും ചെറിയൊരു റോഡ് ട്രിപ്പൊക്കെ നടത്താൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചെയ്തത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ വേണ്ടി നോക്കണം കേട്ടോ. മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ കൂടി ഒന്ന് ഫോളോ ചെയ്ത് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഇടിഞ്ഞമല ഗ്രാമത്തിൻ്റെ ഈ കാഴ്ചകളിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. ഞാൻ ഈ വഴി ചെയ്യുന്നതിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ വണ്ടി പോലും പോകില്ലാതിരുന്ന ഒരു വഴിയാണ്. പിന്നീട് ഇതുണ്ടോ, എത്ര മനോഹരമായിട്ടാണ് ഈ വഴിയൊക്കെ നിർമ്മിച്ചിട്ടേക്കണേ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ഇടിഞ്ഞമല എന്ന് പറയുന്നത് ധാരാളം കൃഷി മേഖലയാണ്. ശരിക്കും റബ്ബർ, ഏലം, കുരുമുളക്, ജാതി, അതുപോലെ നല്ല ഹെവി ക്ലാസ് വീടുകൾ ഒക്കെ ഉള്ളൊരു മേഖലയാണ് ഇടിഞ്ഞമല കേട്ടോ. ഇടിഞ്ഞമലയുടെ നമ്മൾ നേരെ പോകേണ്ടത് ഈ വഴിക്കാണ്. പക്ഷെ നമ്മൾ ഇതിലൂടെ ഒന്ന് പോവുകയാണ്. ഇതിലൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ വളരെ വളരെ മനോഹരമായ ഒരു ആംബിയൻസിലിരിക്കുന്ന ഒരു പള്ളിയുണ്ട്. ഇതിങ്ങനെ കയറിയിട്ട് നിങ്ങൾക്ക് ഈ വഴിക്കിടെ തന്നെ തിരിച്ചു വരാൻ പറ്റും. മേളിൽ അടയാളക്കല്ലെന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. പണ്ടൊരിക്കൽ നമ്മളവിടുത്തെ വീഡിയോ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഈ വഴി സൈഡിലിരിക്കുന്ന പള്ളി മനോഹരമായിട്ടുള്ള പള്ളിയല്ലേ. ചില പള്ളി അമ്പലമൊക്കെ ചില സ്ഥലങ്ങളിൽ ഇരുന്ന് കഴിഞ്ഞാൽ എത്ര മനോഹരമല്ലേ, അതിനൊരു തെളിവാണിത്. നോക്കിയേ, ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പള്ളിക്കാനത്തിന് പോകാം. ഇതുണ്ടോ, സ്കൂട്ടിയിൽ ഒരാൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ആളെ നിങ്ങൾക്കറിയാമോ? അവിചാരിതമായിട്ട് കണ്ടെത്തുക കേട്ടോ. നിങ്ങൾ എവിടെ ചെന്നാലും കാണാനോ മനുഷ്യ. ഒന്ന് പ്രകാശിന്, മറ്റൊന്ന് പള്ളിക്കാനം. അപ്പം ശാന്തിഗ്രാം കട്ടപ്പന റൂട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ചേട്ടൻ എവിടെ പോയാലും കാണാലോ ചേട്ടാ. ചേട്ടൻ ഇങ്ങനെ ഈ ക്യാമറയൊക്കെ പിടിച്ച് അങ്ങോട്ട് പോവാ.
എന്നാ ക്യാമറ ഇല്ലല്ലോ, ക്യാമറ ഇല്ലല്ലോ.
ചേട്ടൻ ഫോണിലാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ.
എവിടെയാ ക്യാമറ ഇരിക്കുന്നത്? വീഡിയോ എടുക്കുന്നുണ്ടല്ലേ?
അപ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ.
അതാണ്.
നമ്മുടെ വിനോ ഇടുക്കി വ്ളോഗ്സ് എന്ന് പറഞ്ഞ ആളാണ് വിനോ ചേട്ടാ. ഞങ്ങളൊക്കെ പ്രിയപ്പെട്ട ഒരു ചേട്ടനാണ് കേട്ടോ. എങ്ങനെയുണ്ട് ചേട്ടാ, അടിപൊളിയാണോ?
കുഴപ്പമില്ല. ഞാൻ അപ്പുറം ഒരു ഇച്ചിരി പണിയുണ്ട്, അതിന് വേണ്ടി പോവായിരുന്നു.
ആ പോവാണ്.
അങ്ങനെ വന്നപ്പോ ഇവിടെ നല്ല രസമുണ്ടാണ്, ഒരു റീൽ എടുത്തിട്ടേക്കാം.
അതെ അതെ, ആ കുരിശുള്ളിലൊക്കെ ഇരിക്കുന്ന മനോഹരം കേട്ടോ, അടിപൊളിയാണ്. ചെറിയ റീലൊക്കെ ഇടാൻ പറ്റും. അപ്പം ഞാൻ എന്താണ് ഇന്ന് ഇടിഞ്ഞമല ഗ്രാമത്തിലേക്കാണ് പോണത്.
ആ, ഞാൻ ഇപ്പൊ ഇടിഞ്ഞവനെ കൂടെ ഇങ്ങോട്ട് കയറി വന്നേ.
ചേട്ടൻ പറഞ്ഞിട്ടോ? ആ സൂപ്പർ സ്ഥലമല്ലേ, നല്ല അടിപൊളി.
ആ, ഈ റോഡ് നല്ല ഭംഗിയാണ്, അടിപൊളി ഒരു ഗ്രാമപാതയാണ്.
അപ്പം വിനോദ് ചേട്ടനെ കണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തിരിക്കുകയാണ്. ദേ ഇവിടെ ചെറിയൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു കുഞ്ഞു കട, നമ്മുടെ ഇടുക്കിയിലെ തനത് ശൈലിയിലൊരു കട കേട്ടോ. നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്കോ കുറച്ച് നാട്ടുപാതകളൊക്കെ കാണാം അല്ലേ, അടിപൊളിയല്ലേ.
അടിപൊളി ആലിപ്പഴം, കാഞ്ഞിരമറ്റം, എറണാകുളം. ആ വണ്ടിയുടെ പേരാട്ടോ. ആ വണ്ടി പോകുന്ന ഒരു കാഴ്ച കണ്ടോ, എൻ്റെ പൊന്നെ. അങ്ങേറ്റത്ത് കാണുന്ന മലനിരകളൊക്കെ നമ്മുടെ കാൽവരി കൊണ്ട് മലനിരകളാട്ടോ. കാൽവരി കൊണ്ട് അതുപോലെ നാരകക്കാനം, ആ ഒരു തങ്കമണി, ആ ഒരു ഏരിയ ആണ് കാണുന്നത്. ഇവിടെ രണ്ട് യു ടേൺ വളവുണ്ട്. ഈ വഴിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതാണ്. ഇതുപോലെ ഒന്ന് രണ്ട് യു ടേൺ വളവുകൾ ഇറങ്ങിയിട്ട് വേണം നമ്മൾ പോകുവാൻ വേണ്ടി. ഇപ്പോൾ തന്നെ ഈ ഗ്രീനറിയൊക്കെ പോയതുകൊണ്ട് കുറച്ച് സാധ്യത കുറവാണ്. എന്നാലും നിങ്ങൾക്ക് ഈ മുരിക്കാശ്ശേരി തോപ്രാംകുടി വഴി നിങ്ങൾക്ക് കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് കട്ടപ്പനയിൽ എത്തിച്ചേരാൻ പറ്റുന്ന വഴിയാണ് കേട്ടോ. ഇത് തിരിയേണ്ടത് നമ്മുടെ തോപ്രാംകുടിയിൽ നിന്ന് വരുമ്പോൾ ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഉദയഗിരി കഴിഞ്ഞ് കുറച്ചും കൂടെ വരുമ്പോൾ പുഷ്പഗിരിയുണ്ട്. പുഷ്പഗിരി കഴിഞ്ഞ് ആ ഇറക്കം ഇറങ്ങി വരുമ്പോഴാണ് ഇങ്ങോട്ട് തിരിയേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ താഴോട്ട് ഇറങ്ങിയാൽ നമുക്ക് ഇടിഞ്ഞമല ഗ്രാമം കാണാം. ഇപ്പോൾ നിലവിൽ ഇടിഞ്ഞമല ഗ്രാമത്തിലേക്ക് നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കി എത്ര മനോഹരമായിട്ട് സിഗ്നൽ ബോർഡുകൾ വെച്ച് പണിതിട്ടായിരിക്കുന്ന വഴിയാണ്. എത്ര നല്ലൊരു വഴിയാന്ന് നോക്കി, നല്ല അടിപൊളി ആംബിയൻസിൽ. ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമുക്ക് സ്കൂൾ കാണുന്നത് കേട്ടോ. ഇടിഞ്ഞമലയുടെ ഒരു ഐഡൻറ്റിറ്റി ആട്ടോ ദേ ഈ കാണുന്ന കുരിശുപള്ളി. കാരണം നമ്മൾ ഈ ഒരു ഗ്രാമത്തിലോട്ട് പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കണ്ണിൽ ഉടക്കുന്ന ഒരു സാധനമാണ് ആ കുരിശുപള്ളി. ഇവിടെ നിന്ന് രണ്ട് വഴി തിരിയുന്നുണ്ട്. ഏത് വഴി പോയാലും നിങ്ങൾക്ക് കട്ടപ്പനയ്ക്ക് പോകാം. പക്ഷെ നല്ല വഴി ഇടത്തോട്ട് തിരിയുന്നതാണ്. അതുണ്ടോ കട്ടപ്പന ഇരട്ടയാറ്, മറ്റേത് സന്നിധാനപ്പടി ശാന്തിഗ്രാം, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇവിടുന്ന് ഒരു വഴി കയറി വരുന്നുണ്ട്. ഇത് തങ്കമണി റൂട്ടിൽ നിന്ന് കയറി വരുന്ന വഴിയാണ്. നിങ്ങൾ നോക്കിയാൽ എന്ത് മനോഹരമാണ്. ശരിക്കും ഒരു ഫിലിമൊക്കെ പിടിക്കാനുണ്ടെങ്കിൽ ഈ ലൊക്കേഷനിലേക്ക് വരും കേട്ടോ. കാരണം ഓടിട്ട രണ്ട് ബിൽഡിംഗ് കേട്ടോ, ഓടിട്ടത് താഴെ ഷീറ്റ് ഇട്ടത്. നമ്മൾ വന്നിരിക്കുന്ന ഒരു ഉച്ച സമയമാണ്, ചെന്ന് പറഞ്ഞാൽ ഒരു 3 മണിയൊക്കെ ആവും. അതുകൊണ്ടാണ് കടകളൊക്കെ ഇവിടെ അടച്ചിട്ടേക്കണം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ ഒരു ചെറിയ കടയുണ്ട്. ഈ കടയിലേക്ക് നമുക്ക് കയറണം, ഒരു ചായയൊക്കെ കുടിക്കണം. എന്നിട്ട് നമുക്ക് ഇതുവഴി ശാന്തിഗ്രാമിലേക്ക് യാത്ര തിരിക്കാം കേട്ടോ. കണ്ടോ, പഴയ മോഡൽ തട്ടികയും ഓടൊക്കെ ആയിട്ടുള്ളൊരു ബിൽഡിംഗ് ഉണ്ടോ, അടിപൊളിയല്ലേ. ഇത് ഇടിഞ്ഞമലയുടെ ഒരു ക്ലബ്ബാട്ടോ. നമ്മൾ വൈകുന്നേര സമയമൊക്കെ ഇതിലൂടെ പാസ് ചെയ്താൽ ധാരാളം ആളുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇടിഞ്ഞമല ഗ്രാമമൊക്കെ ഇപ്പം വിജനമായിട്ടാണ് കിടക്കുന്നത്. ഇനി രണ്ട് വഴിയുണ്ട്. ഈ രണ്ട് വഴി ഇരട്ടയാറ് നിങ്ങൾക്ക് ചെന്ന് ചാടാം. ഇത് സന്നിധാനപ്പടി വഴി ശാന്തിഗ്രാം ചെന്ന് ചാടും. ഇത് നേരെ ശാന്തിഗ്രാം കട്ടപ്പനയിലേക്ക് ചെന്ന് ചാടും. അപ്പം നമുക്ക് മെയിൻ വഴി ഇതാണ്, ഇതിലൂടെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ.
ഹായ് ചേച്ചി, ചായ ഉണ്ടോ? നാരങ്ങ വെള്ളമുണ്ടോ? ഒരു നാരങ്ങ വെള്ളം താട്ടെ. പഴയ കാലത്തെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തട്ടികയിട്ട ഒരു കട. അവിടെ ഇങ്ങനെ പഴക്കുറകളൊക്കെ തൂങ്ങി കിടക്കുന്നു. അടിപൊളിയല്ലേ? അവിടുന്ന് അതെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ, ചെറിയ മനോഹരമായ ഒരു കട കേട്ടോ. ഞാൻ എന്താ പറയുക, ഒരു നാരങ്ങ വെള്ളമാണ് ഇവിടുന്ന് കുടിക്കണേ. ഇത് നന്നായിട്ട് ദാഹിക്കുന്നുണ്ട്, കുടിക്കട്ടെ. നമ്മളങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. കുടിച്ച് നമ്മൾ ഇറങ്ങിയത് ഇപ്പോൾ ചേച്ചി പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ടോപ്പിൽ അടയാളക്കല്ലെന്ന് പറയുന്നത് നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ഉത്സവം നടക്കുകയാണ്, അതുകൊണ്ടാണ് ഇവിടെ കടകളൊക്കെ അടച്ചിട്ടേക്കണേന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇവിടുന്ന് ഈ റോഡ് ട്രിപ്പല്ലേ, നമുക്ക് വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പം ദേ ഈ വഴിയും പോയി കഴിഞ്ഞാൽ കുറച്ച് കടകളൊക്കെ ഉണ്ട്, കടകൾ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഈ ഇടിഞ്ഞമല പള്ളി എന്ന് പറയുന്നതിൻ്റെ ടോപ്പിലാണ്. നമ്മളിങ്ങനെ കറങ്ങിയിട്ട് പള്ളിയുടെ അവിടെ നമുക്ക് കയറി വരാം കേട്ടോ. അപ്പോൾ പോയാലോ? രാവിലെയും വൈകുന്നേരവും ഒക്കെ ഭയങ്കര തിരക്കുള്ളൊരു വഴിയാണ് കേട്ടോ. സ്കൂൾ ബസ്സും അതുപോലെ ജോലിക്ക് പോകുന്ന ആളുകളും, കട്ടപ്പന അടുത്താണല്ലോ, അപ്പോൾ കട്ടപ്പന വരെ ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ഇതുപോലെ വഴിയാണ് പോകുന്നത്. പ്രത്യേകിച്ച് തോപ്രാംകുടി, മുരിക്കാശ്ശേരി, അതുപോലെ കാമാക്ഷി, പ്രകാശ്, ഉപ്പുതോട്, അങ്ങനെയുള്ള മേഖലയിൽ നിന്നൊക്കെ ആളുകൾ ഇതുവഴിയാണ് കട്ടപ്പനയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ മുരിക്കാശ്ശേരി വഴി കഴിയുമ്പോൾ ഈ വഴി ഒന്ന് ട്രൈ ചെയ്തോ, നല്ല വഴിയാണ്. നിസ്സാര സമയം കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് കട്ടപ്പനയിൽ എത്തിച്ചേരാൻ പറ്റും. നമ്മളിപ്പോൾ ഈ വീഡിയോ ശാന്തിഗ്രാമിൽ വെച്ച് അവസാനിപ്പിക്കും. കാരണം ഒത്തിരി നീളം അല്ലെങ്കിൽ ഒത്തിരി ലെങ്ത് ഇട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് മാക്സിമം ലെങ്ത് കുറച്ചുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കൃഷിയിടങ്ങളൊക്കെ ഒന്ന് കണ്ടോ, ഏലവും സമ്മിശ്ര കൃഷി രീതികളാണ്. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഓരോ ഗ്രാമങ്ങൾ പോലും ഇത്ര മനോഹരമായിട്ടുള്ള വഴികളായി. അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. ഫൈനലി നമ്മളങ്ങനെ ശാന്തിഗ്രാമിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ശാന്തിഗ്രാമിലേക്ക് അടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇടിഞ്ഞമല പള്ളി ഒന്ന് കാണണം. പള്ളി ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ശാന്തിഗ്രാമം പോകാം അല്ലേ. അപ്പോൾ ഇടിഞ്ഞമല പള്ളി, അതുപോലെ ഈ ഗ്രാമത്തിൻ്റെ ഒരു അമ്പലം അടയാളക്കല്ല കേട്ടോ, അത് മലയാള ടോപ്പാണ്. സെപ്പറേറ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് അത് കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഈ മേഖല കണ്ടോ, നല്ല അടിപൊളി വീടുകൾ, നല്ല കൃഷിയിടങ്ങൾ ഒക്കെയുള്ള മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മുടെ ഇടിഞ്ഞമല കേട്ടോ. കുരുമുളക് മെതിച്ചു കൊടുക്കപ്പെടും. കൊള്ളാലോ, ഇത് എങ്ങനെയാ മെതിക്കണേന്ന് അറിയത്തില്ലല്ലോ.
അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5 ഒരു 500 മീറ്ററേ ഉള്ളൂ ശാന്തിഗ്രാമിലേക്ക്. അപ്പോൾ നമുക്ക് ഇടിഞ്ഞമല പള്ളി ഒന്ന് കണ്ടു അല്ലേ. നമ്മളാ കയറിയ സ്ഥലം വരെ മാത്രമാണ് റബ്ബറൈസറുള്ളൂ. അത് കഴിഞ്ഞാൽ സാധാ വഴിയാണ്. അതൊരു 200 മീറ്റർ മാത്രമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന സ്ഥലം ശാന്തിഗ്രാമാണ്. ശാന്തിഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ ഇരട്ടയാറ് തങ്കമണി റൂട്ടിലുള്ളൊരു സ്ഥലമാണ് കേട്ടോ ശാന്തിഗ്രാം. അവിടെ നമുക്ക് അവിടെ നിന്ന് തിരിഞ്ഞ് നിങ്ങൾക്ക് ഇരട്ടയാറ് പോകാൻ പറ്റും. ഇരട്ടയാറ് വഴി കട്ടപ്പനയ്ക്ക് പോകാൻ പറ്റും. തിരിഞ്ഞ് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് പോകണമെങ്കിൽ തങ്കമണിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ശാന്തിഗ്രാം നമുക്കെത്തി. ശാന്തിഗ്രാമം അടിപൊളി ഒരു സ്ഥലമാണ്. ഇവിടെ നിന്ന് താഴേക്ക് കാണുന്ന വഴി നെടുങ്കണ്ടത്തിനും അതുപോലെ നേരെ കട്ടപ്പനയ്ക്കുമാണ്. ഇത് ശാന്തിഗ്രാമിലെ ഒരു പാൽ സഹകരണ സംഘമാണ്. നേരെ പോകുന്ന വഴി തങ്കമണിയിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുള്ളൂ തങ്കമണിയിലേക്ക്. അപ്പോൾ ഇതുവഴി നമ്മൾ നേരെ വീണ്ടും നമ്മുടെ ശാന്തിഗ്രാമ അല്ല സോറി ഇടിഞ്ഞമല പള്ളി കാണാൻ വേണ്ടി നമ്മൾ റിട്ടേൺ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയ കവല കേട്ടോ, വളരെ മനോഹരമായിട്ടുള്ളൊരു കവലയാണ് കേട്ടോ. ഫൈനലി കൂട്ടുകാരെ നമ്മളൊരു ചെറിയ കവലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കവല ശാന്തിഗ്രാമിൻ്റെ തൊട്ട് മേളിലുള്ളൊരു കവലയാണ്. നമ്മൾ ശാന്തിഗ്രാം ഗ്രാമത്തിൽ നിന്ന് രണ്ട് വഴിയുണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതിൽ രണ്ടാമത്തെ വഴി കൂടെ തിരിഞ്ഞു വരുമ്പോൾ നിങ്ങൾ എത്തിച്ചേരുന്ന ഒരു ചെറിയ ജംഗ്ഷനാണ്. ഇവിടുന്ന് ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ ശാന്തിഗ്രാമിലാണ് എത്തിച്ചേരുന്നത് കേട്ടോ. അപ്പോൾ ഇത് റബ്ബറൈസ്ഡ് അല്ല, റബ്ബറൈസ്ഡ് മറ്റേ വഴി തന്നെയാണ്. നമ്മൾ നേരെ കാണുന്ന വഴി എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഇടിഞ്ഞമല പള്ളിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അതുകൂടാതെ നമുക്ക് ആ അമ്പലമേട് വഴി തങ്കമണിക്കും എത്തിച്ചേരാം, ഉദയഗിരിക്കും നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പള്ളിയുടെ അവിടെ വെച്ച് ചെന്നിട്ട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ. ഇതിൻ്റെ കൂട്ടുകാരെ, നമ്മളങ്ങനെ ഇടിഞ്ഞമല പള്ളിയുടെ ആ അങ്കണത്തിലേക്ക് നമ്മൾ എത്തുകയാണ്.
ആ അക്കരെ കാണുന്ന സൈഡുണ്ടോ, അത് മുഴുവൻ കട്ടപ്പന ഇടുക്കി റൂട്ടിക്കടെ ആ ഒരു സ്ഥലമാണ് കാണുന്നത്. അങ്ങേറ്റം കാണുന്നത് ശരിക്കും കാൽവരിയുമുണ്ട്, അതുപോലെ നാരകാരം മേഖലയാണ്. അപ്പോൾ ഇതാണ് ഇടിഞ്ഞമല പള്ളി. ഇടിഞ്ഞമല പള്ളി നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടില്ലായിരുന്നു. ഇതിൻ്റെ ഓപ്പോസിറ്റ്. അപ്പോൾ ഈ ഒരു മറു സൈഡിൽ പോയാലേ നമുക്ക് അതിൻ്റെ കറക്റ്റ് കാഴ്ച നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഈ ഒരു ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്നാണെന്നറിയോ? ഒരു മല പള്ളിയും നടുക്ക് ഗ്രാമവും, നടുക്കെന്ന് പറഞ്ഞാൽ മലയുടെ താഴ്വാരത്ത് ഗ്രാമവും അടുത്ത മലയിലെ അമ്പലവും. അങ്ങനെയാണ് ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ അമ്പലം കാണണമെങ്കിൽ നമുക്കിത് ഇവിടുന്ന് ഇതിനിടയ്ക്കോടെ കയറി നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പലം കാണാൻ പറ്റും. പക്ഷേ ഈ ഇതുണ്ടോ, ആ കാണുന്ന മലയിലാണ് ഇടിഞ്ഞമല ഗ്രാമത്തിൻ്റെ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അടയാളക്കല്ലെന്ന് പറയും. ഞാൻ ആ വീഡിയോ ഈ കൂടെ നിങ്ങൾക്ക് പിൻ ചെയ്തിട്ടേക്കാം കേട്ടോ. നമുക്ക് എന്താണെങ്കിലും അവിടെ ദൂരെ ഒന്ന് കയറി പോകാമെന്ന് നോക്കട്ടെ. ഇപ്പോൾ അവിടെ ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്ന ദിവസമാണ്. സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടിഞ്ഞമല എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ വഴിക്കടെ നമ്മൾ തിരിച്ച് ഇടിഞ്ഞമലയ്ക്ക് പോവുകയാണ് ഒരു റൗണ്ട് അടിച്ച്. ഇവിടെ ഒരു ചെറിയ കുഞ്ഞു ക്ഷേത്രം കണ്ടോ, അടിപൊളിയല്ലേ? അപ്പം ഇതുവഴി നമുക്ക് പോകാം കേട്ടോ. ഇവിടെ ചെറിയ കടകളൊക്കെ ഉണ്ട്. അങ്ങനെ ഫൈനലി കൂട്ടുകാരെ നമ്മൾ അവിടെ ഇവിടെ എല്ലാം കറങ്ങി ചുറ്റി തിരിഞ്ഞ് ദേ വീണ്ടും ഇടിഞ്ഞമല ഗ്രാമത്തിലേക്ക് അങ്ങനെ എത്തുകയാണ് കേട്ടോ.